അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ തജ്വീദിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക പേപ്പറാണ്. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, സാക്കിനാമീമിനെ ഇഖ്ഫാ ചെയ്ത് ഓതണം. വമിൻഹും സാബിഖുൻ വമിൻഹും ബത്ഷ വമിൻഹും മിൻ. ഇതിലേതാണ്? മിൻഹും ബത്ഷ. കാരണം ആ ബൈത്ത് പഠിച്ചിട്ടില്ലേ, സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാർ. ഇവിടെ മീമിന് ശേഷം ബാ വന്നു, അവിടെ എന്താണ്? ഇഖ്ഫാ ആണ് ചെയ്യുന്നത്. ഇനി രണ്ട്, തൻവീനെ ഉന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യണം. തൻവീനിനെ ഉന്നത്ത് കൂടാതെ, അതായത് ഇദ്ഗാം ബിലാ ഗുന്ന ഏതാണ്? തൻവീനിന് ശേഷം വന്ന ഗഫൂറൻ ഷക്കൂർ, ഗഫൂറൻ ഹലീം, ഗഫൂറുർ റഹീം. ഇവിടെ ഏതാണ്? ഗഫൂറുർ റഹീമാണ്. കാരണം ലൊമ്മ തൻവീന് ശേഷം റാ വന്നു. ഏഹ് ലൊമ്മ തൻവീന് ശേഷം റാ ആണ് വന്നത്. അപ്പൊ നമുക്ക് ആ ബൈത്ത് പഠിച്ചിട്ടില്ലേ, ഇദ്ഗാമുണ്ട് ബിലാ ഗുന്ന, ഏഹ് ഇദ്ഗാമുണ്ട് ബിലാ ഗുന്ന, ഇതിനായി രണ്ട് ഹുറൂഫെന്ന നൂനും തൻവീനിൻ പിറകില്ലാം റാ വന്നാലി വിധി എന്ന. അപ്പൊ ഇദ്ഗാമും ബിലാ ഗുന്നയാണ്. ഇനി മൂന്ന്, ഹിക്മത്തം ബാലിഗ എന്നതിൽ തൻവീന്റെ വിധി എന്ത്? ഹിക്മത്തം ബാലിഗ, അവിടെ ഇൽഹാറാണോ ഇഖ്ലാബാണോ ഇഖ്ഫ ആണോ? ഹിക്മത്തം ലൊമ്മ തൻവീന് ശേഷം ബാ വന്നു. അപ്പൊ എന്താണ് തൻവീന് ശേഷം ബാ വന്ന ഇഖ്ലാബാണ്. ഇഖ്ലാബ് പഠിച്ചിട്ടില്ലേ? ഇഖ്ലാബ് എന്തെന്നറിയില്ലേ, ഇതിനുള്ളത് ബാ എന്നല്ലേ, നൂനും തൻവീനിൻ പിറകിൽ ബാ വന്നാൽ ഇവ മീമാവില്ലേ. കണ്ട, തൻവീന് ശേഷം നൂനും തൻവീനിൻ പിറകിൽ ബാ വന്നാൽ ഇവ മീമാ. അപ്പൊ അങ്ങനെ ഹിക്മത്തം ബാലിഗ ലൊമ്മ തൻവീന് ശേഷം ആ ഇവ എന്താ മീമായി മാറിയ? ലൊമ്മ തൻവീന് അവിടെ തൊൻ എന്ന് പറയാ, തൊം അല്ലെ, ഹിക്മത്തം ബാ മീമാക്കി മറിച്ചു. ഇനി നാല്, സാക്കിനാ നൂനെ ഇൽഹാർ ചെയ്യൽ നിർബന്ധമാണ്. എവിടെ? മങ്കൂസ് എന്നാണോ, സുംബുലയാണോ, ഖിൻവാനുനാണോ? ഖിൻവാനുനാണ്. കാരണം അവിടെ ഇൽഹാർ മുത്തലക്കാണ് അല്ലേ? സാക്കിനായ നൂന് ശേഷം അതേ കലിമത്തിൽ ഖുർആനിൽ വന്നത് യാവും വാവുമാണ് അല്ലേ? അപ്പൊ കിൻവാനും ദുനിയാ കിൻവാനും സിൻവാനും ബുൻയാനും എന്ന നാല് പദം മാത്രമേ ഖുർആനിൽ വന്നിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഇൽഹാർ മുത്തലക്കാണ്. അതുകൊണ്ട് ഇൽഹാർ ചെയ്യൽ നിർബന്ധം, അതാണ് ഇൽഹാർ മുത്തലക്ക്. അപ്പൊ ഇതിന് ഉദാഹരണമാണ് കിൻവാനും. ഒരേ പതി പദ പദത്തില് സാക്കിനാനുശേഷം ഒരേ കലിമത്തിൽ തന്നെ എന്തുവരാ? ഇദ്ഗാം ബിഗുന്നന്റെ അക്ഷരം പറയാം. ഇദ്ഗാം ബിഗുന്നന്റെ എല്ലാം ഇല്ല, നൂനും വാ വാവും യാവും മാത്രമാണ് വന്ന ഉദാഹരണങ്ങൾ ഉള്ളൂ. ആ നാലെണ്ണല്ലേ ഉള്ളൂ. ഇനി അഞ്ച്, ഇഖ്ലാബിനെ സൂചിപ്പിക്കാൻ ഖുർആനിൽ കാണുന്ന ചിഹ്നം ഏതാ? ഇഖ്ലാബിനെ സൂചിപ്പിക്കാൻ ആദ്യത്തെ മീമ് ഈ രൂപത്തിലുള്ള മീമ്, പിന്നെ സീന്, പിന്നെ സ്വാദ്. ഏതാണത്? അതാണ് മീമാണ്, ഈ മീമാണ്. ഖുർആനിൽ രണ്ട് വിധത്തിൽ മീമ് വരും. ഇത് ഇഖ്ലാബിനെ സൂചിപ്പിക്കാനുള്ള മീമ് ഇങ്ങനെ താഴോട്ടായിരിക്കും, മറ്റേത് നേരെ വന്ന അത് വഖഫ് ലാസിമിന്റെ മീമാണ്. അത് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ മീമ് കാണുമ്പോൾ രണ്ട് രൂപത്തിൽ മീമ് വരും. ആറ്, ജന്നാത്തൊൻ തജ്രി എന്നതിലെ തൻവീനിനെ എന്ത് ചെയ്യണമെന്നാ? ജന്നാത്തൊൻ തജ്രി, അവിടെ ലമ്മ തൻവീൻ താവ് വന്നില്ല. അപ്പൊ ഇതാം ചെയ്യണമെന്നാണോ അല്ല മറച്ച് മണിക്കണമെന്നാണോ അല്ല വെളിവാക്കണം? മറച്ച് മണിക്കണം അല്ലേ? നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ പതിനഞ്ച് അക്ഷരം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇഖ്ഫാ എന്തെന്നറിയണം, ഇവിടെ മറച്ചു മണിക്കണം. നൂനും തൻവീനിൻ പിറകെ പതിനഞ്ചക്ഷരം ഇതിനെന്നോർക്കണം. അപ്പൊ പതിനഞ്ച് അക്ഷരങ്ങൾ വന്നാൽ പതിനഞ്ച് അക്ഷരങ്ങളിൽ താ ആ പതിനഞ്ച് അക്ഷരത്തിൽപ്പെട്ടതാണ്. അപ്പൊ താ വന്നു, ലമ്മ തൻവീഷൻ താ വന്നു. അപ്പോൾ എന്താണ്? ഇഖ്ഫാ, അതായത് മറച്ചു മണിച്ചു. ഏഴ്, നിർത്തൽ ഏറ്റവും നല്ലതെന്ന് സൂചിപ്പിക്കുന്നത് മീമ് മീമാണോ അല്ലെ ഖില എന്നാണോ സില എന്നാണോ? ഖില എന്ന് വെച്ചാൽ വഖഫ് ആവൂല, ഖിലയാണ് കേട്ടോ. നിർത്തലാണ് ഏറ്റവും നല്ലത്. എട്ട്, ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന തൻവീനെ ഇഖ്ഫാ ചെയ്യണം. ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന തൻവീൻ ബാ വാവാണോ ലാം റാ ഷീന് സ്വാദ്, ഏതാണ്? ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം. അപ്പൊ ഇഖ്ഫാഇന്റെ അക്ഷരങ്ങളാണ് ഷീനും സ്വാദുമാണ്. കാരണം ലാമും റാവും ഇതാം ബിലാവുന്നയാണ്. വാവ് ഏതാണ്? ഇഖ്ലാബാണ്. വാവ് ഇതാം ബിഗുന്നയാണ്. അപ്പൊ അതല്ല. അപ്പൊ ഏതൊക്കെയാണ്? ഷീനും സ്വാദുമാണ്. ഇനി ഒമ്പത്, സാക്കിന മീമിനെ വെളിവാക്കി ഓതണം. സാക്കിന മീമിനെ വെളിവാക്കി ഓതണം. ലഹുമ്മായാണോ വലഹും ഫീഹയാണോ ലഹും ബിഹിയാണോ? സാക്കിന മീമിനാണ് കേട്ടോ. അപ്പൊ അതാണ് വലഹും വലഹും ഫീഹ കണ്ട, വലഹും ഫീഹ. കാരണം മീമിന് ശേഷം ഫാ വന്നാൽ കൂടുതൽ വെളിവാക്കി ഓതണമെന്നാണ്. ലഹുമ്മ എന്നാൽ ഇതാം ബിഗുനാണല്ലോ, മീമിന് ശേഷം മീമല്ല. ലഹും ബിഹി എന്താണ്? മീമിന് ശേഷം ബാ വന്ന ഇഖ്ഫാണല്ലോ, നമ്മൾ നേരത്തെ പാടിയില്ലേ? ഏഹ് എന്താ പാടിയാ? സാക്കിന മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാർ. അപ്പൊ ഇവിടെ വലഹും ഫിഹ ഇദ്ഹാറാണ്. ഇനി പത്ത്, തൻവീന് ശേഷം ലാം വന്നാലുള്ള നിയമം എന്താ? തൻവീന് ശേഷം ലാമ് വന്നാൽ ഇതാം ബിഗുന്നയാണോ ഇഖ്ലാബാണോ ഇതാം ബിലാഗുന്നയാണോ? ഇതാം ബിലാഗുന്നല്ലേ അല്ലേ? ഇതാമും ബിലാഗുന്ന. തൻവീന് ശേഷം ലാമ് വന്നാൽ ആ ബൈത്ത് എല്ലാം നമുക്ക് ഇദ്ഗാമുണ്ട് ബിലാഗുന്ന, ഇതിനായി രണ്ട് ഹുറൂഫ് എന്നാ നൂനും തൻവീനിൻ പിറകെ ലാം റാ വന്നാലേ വിധി എന്ന. അപ്പൊ ലാം തൻവീന് ശേഷം ലാമ് വന്നു, അപ്പൊ ഇതാം ബിലാഗുന്നയാണ്.
ഇനി ചേരുമ്പടി ഇറക്കട്ടെ. തൻവീനെ ഇഖ്ഫാ ചെയ്യണം, തൻവീനെ ഇദ്ഗാം ബിലാഗുന്ന ചെയ്യണം, തൻവീനെ ഇഖ്ലാബ് ചെയ്യണം, തൻവീനെ ഇൽഹാർ ചെയ്യണം. ഉദാഹരണങ്ങൾ ഏതാ? മാ അംബി ഖദർ. അവിടെ എന്ത് ചെയ്താ? മാ അംബി ഖദർ എന്നുള്ളത് തൻവീന് ശേഷം ബാ വന്നു. മാ അംബി ഖദർ, അവിടെ ഇഖ്ലാബല്ലേ? അപ്പോൾ ഇഖ്ലാബിന്റെ ഉദാഹരണമാണത്. അതായത് പതിമൂന്നാമത്തെ ഉത്തരവാണ് എ. ഇനി മാ അല്ലഹും, മാ അല്ലഹും തൻവീന് ശേഷം ലാമു വന്നില്ലേ? അപ്പോൾ ഇതാം ബി ഇതാം ബിലാഗുന്നാണ്. അപ്പോൾ ഇതാം ബിലാഗുന്ന ഉണ്ടത് അവിടെ പന്ത്രണ്ടാമത്തേൻ്റെ. ഇനി മാ അൻ ഹമീമ, അവിടെ ഇൽഹാറല്ലേ? തൻവീന് ശേഷം ഹാ അല്ലേ? ഹൽക്കിന്റെ അക്ഷരം വന്നു, ഇൽഹാർ, അത് പതിനാലാമത്തെ. ഇനി മാ അൻ സജ്ജാജ, മാ അൻ സജ്ജാജ, അവിടെ എന്താണ്? തൻവീന് ശേഷം സാവ് വന്ന്, അത് ഇഖ്ഫാവിന്റെ അക്ഷരമാണ്, അവിടെ ഇഖ്ഫാ ചെയ്യണം. അപ്പൊ തൻവീൻ. അപ്പൊ എന്തൊക്കെയായി? പതിനൊന്നാമത്തത് ഡി ആണ്, പന്ത്രണ്ട് പന്ത്രണ്ട് ബി ആണ്. പന്ത്രണ്ട് തൻവീൻ ഇതാം ബിലാഗുന മാ അല്ലക്കും കണ്ട, അത് അത് തന്നെ വന്നേക്കണം. നോക്കിയേ, ബി തന്നെ പന്ത്രണ്ടിന്റെ നേരെ തന്നെ വന്നു. ഇനി തൻവീനെ ഇഖ്ലാബ് ചെയ്യണം. ഇഖ്ലാബ് മാ അംബി ഖദർ ഏഴ് എ ആണ്, എ എ. തൻവീനെ ഇൽഹാർ ചെയ്യേണ്ട ഏതാണ്? മാ അൻ ഹമം ഹമീമ സി ആണ്. ഇനി പൂരിപ്പിക്കുക. സുക്കൂണ നൂനിന് ശേഷം ഡാഷ് വന്നാൽ നൂന് ഇഖ്ലാബ് ചെയ്യണം. ഇഖ്ലാബ് ചെയ്യേണ്ടപ്പോഴാണ് സുക്കൂണ നൂനിന് ശേഷം ബാ വന്നാൽ നൂന് ഇഖ്ലാബ് ചെയ്യണം. ബാ ആണല്ലോ ഇഖ്ലാബിന്റെ അക്ഷരം. ഇനി തൻവീന് ശേഷം റാ വന്നാൽ തൻവീനെ എന്ത് ചെയ്യണം? തൻവീന് ശേഷം റാ വന്നു, റാ ഏതിന്റെ അക്ഷരമാണ്? ഇതാം ബിലാവുന്നെ ചെയ്യണം. അപ്പൊ ഇതാം ബിലാവുന്നെ ചെയ്യണം. ഇനി പതിനേഴ് സുക്കൂണ നൂനിന് ശേഷം ജീമ് വന്നാലോ? നൂനിന് ശേഷം ജീമ് വന്നാൽ ജീമിന്റെ ഇഖ്ഫാ ചെയ്യുന്നത്, കാരണം ജീമ് ഇഖ്ഫാവിന്റെ അക്ഷരമാണ്. പതിനെട്ട് തൻവീന് ശേഷം സീന് വന്നാലോ? സീന് വന്നാലും എന്തിനാണ് ഇഖ്ഫാ ചെയ്യേണ്ടത്? തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം അല്ലേ? തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം. ആ അക്ഷരം ഏതിനെന്നാണ് ചോദിച്ചത്. ഇനി പത്തൊമ്പത് സാക്കിന മീമിന് ശേഷം ബാഹു വന്നാൽ മീമിനെ എന്ത് ചെയ്യണം? സാക്കിന മീമിന് ശേഷം ബാഹു വന്നാൽ മീമിനെ സാക്കിനായ മീമിന് ശേഷം ബാഹു വന്നാൽ ഇഖ്ഫാ ചെയ്യണം. അപ്പൊ ഇഖ്ഫാ ആണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ രണ്ടു മൂന്ന് വട്ടം പാടിയതാണല്ലോ. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. മാലല്ലുബത എന്നതിലെ തൻവീന്റെ വിധി എന്താ? മാലല്ലുബത തൻവീൻ ശേഷം ലാമു എന്നല്ലോ, അപ്പൊ ഇതാമും ബിലാവുന്നെയാണ്. മിംബാൾ എന്നതിലെ നൂനിന്റെ വിധി എന്താ? നൂനിന്റെ വിധി അവിടെ ഇഖ്ലാബാണ്. മിമ്പാത് നൂനിന് ശേഷം ബാവല്ലോ വന്നത്. ഇനി ദുന്യ എന്നതിലെ നൂനിനെ ഇൽഹാർ ചെയ്യുന്നതിന്റെ വിധി നിർബന്ധമാണ്. കാരണം അത് ഇൽഹാർ മുത്തലക്കല്ലേ? ഇൽഹാർ മുത്തലക്കിനെ നാലിൽ നാല് പദങ്ങളിൽപ്പെട്ട ഒന്നാണ് ദുന്യ എന്നത്. ഇനി ഇരുപത്തിമൂന്ന് മിൻ നൂനേശം കാഫ് വന്നിട്ടാ. എന്നാലും നൂൻ്റെ വിധി എന്താ? അവിടെ എന്താണ്? ഇഖ്ഫ ആണ്. നൂ കാഫ് എന്നുള്ള ഇഖ്ഫാന്റെ അക്ഷരമാണ്. ഇനി ഇരുപത്തിനാല് ഹും ഖൈറുൻ. ഹും ഖൈറുൻ എന്നാലും സാക്കിന മീമിന്റെ വിധി. മീമിനേശം സാക്കിന മീമിനേശം ഖാവ് വന്നില്ലേ? മീമിനേശം ഖാവ് വന്നാൽ അത് ഇൽഹാറാണ്. അപ്പൊ ഇൽഹാറാണ്, ഇൽഹാറാണ് വിധി. അപ്പൊ വിധി ചോദിക്കുമ്പോൾ നമ്മ ഈ പറയേണ്ട അല്ലേ, അഞ്ച് മൂന്ന് എട്ട് വിധി പഠിച്ചിട്ടില്ല, അതാ പറയേണ്ടത്. പക്ഷേ ദുഞ്ചാനയിലെ നൂനെ ഇൽഹാർ ചെയ്യുന്നതിന്റെ വിധി മാത്രം നമ്മൾ നിർബന്ധമെന്ന് പറഞ്ഞല്ലോ. അവിടെ ആ വ്യത്യാസം മനസ്സിലാക്കി വെക്കാം. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം. സക്കത്ത എന്നാൽ എന്ത്? സക്കത്ത വെച്ചാൽ എന്താ ചെയ്യുക? ശ്വാസം വിടാതെ അടങ്ങുന്നതിനാണ് സക്കത്ത എന്ന് പറയാ. ശ്വാസം വിടാതെ അടങ്ങുക, അതിനാണ് അല്പം അടങ്ങുന്നതിനാണ് സക്കത്ത എന്ന് പറയുക. ശ്വാസം വിട്ടടങ്ങുന്നതിന് എന്താ പറയുക? വഖഫ് എന്ന് പറയും അല്ലേ? വഖഫ് എന്ന് വെച്ചാൽ അതല്ലേ. ഇനി സാക്കിനാ നൂൻ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ് എപ്പോൾ? സാക്കിനാ നൂൻ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ് എപ്പോൾ? ഏഹ് സാക്കിനാ നൂന് ശേഷം നൂന് ശേഷം അതേ പദത്തിൽ ഇദാംബി ഉന്നയുടെ അക്ഷരം ചേർന്ന് വന്നാൽ. അങ്ങനെയല്ലേ? സുക്കൂനിന് ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. ഇദ്ഹാർ മുത്തലഖ് എന്നാൽ എന്തെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. സാക്കിനായ നൂനിന് ശേഷം അതേ കലിമത്തിൽ അല്ലേ എന്ത് ചേർന്ന് വന്നു? ഇദാംബി ഉന്നയുടെ അക്ഷരം ചേർന്ന് വന്നാൽ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ്. ഇതിന് ഇദ്ഹാർ മുത്തലഖ് എന്ന് പറയും. നൂനും ഇദാംബി ഉന്നയുടെ അക്ഷരവും ഒരേ കലിമത്തിൽ ചേർന്ന് വന്നാൽ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ്. ഇതിന് ഇദ്ഹാർ മുത്തലഖ് എന്ന് പറയുന്നു. നൂന് ഏത് നൂനാ? സാക്കിനാനൂൻ. അപ്പൊ സാക്കിനാനൂനും ഇദാംബി ഉന്നയുടെ അക്ഷരവും ഒരേ കലിമത്തിൽ ചേർന്ന് വന്നാൽ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ്. ഇതിന് ഇദ്ഹാർ മുത്തലഖ് എന്ന് പറയുന്നു. ഇനി ഇരുപത്തിയെട്ടല്ലേ? ഇരുപത്തേഴ് ഇരുപത്തിയേഴ് സാക്കിനാനൂനെ ഇഖ്ലാബ് ചെയ്യണം. എപ്പോഴാണ് ഇഖ്ലാബ് ചെയ്യേണ്ടത്? സാക്കിനാനുശം ബാവ് വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. ഇനി ഇരുപത്തെട്ട് തൻവീന് ഇദാം ബിലാഗുനാണ്. എപ്പോഴാ? തൻവീന് ശേഷം ലാമോ റാവോ വന്നാൽ. തൻവീന് ഇദാം ബിലാഗുനയുണ്ട്. ബിലാഗുനയുടെ അക്ഷരം ലാമോ റാവോ വരണം. അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഖുർആനിലെ വഖഫ് ചെയ്യൽ, ആ ഒരു ഇതുള്ളൂ അല്ലേ? ഖുർആനിൽ വഖഫ് ചെയ്യൽ. ആ വഖഫിന്റെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ ആ അടയാളങ്ങളൊക്കെ എന്ത് എഴുതിയിട്ട് അത് എന്തിനാന്നുള്ളത് എഴുതാം. ഏ ആയത്ത് അവസാനിച്ചു എന്നതിന് അടയാളം. മീമ് നിർത്തൽ അത്യാവശ്യമാണ്. ആ മീമിന്റെ രൂപം മനസ്സിലാക്കിയിട്ട്. പിന്നെ ഖില നിർത്തൽ ഏറ്റവും നല്ലത്. ജീമ് നിർത്താം, സില ചേർത്തി ഓതലാണ് നല്ലത്. ലാ നിർത്തരുത്. പിന്നെ രണ്ട് പോയിന്റ് ഇട്ടത് മൂന്ന മൂന്നെണ്ണം അടുപ്പിച്ചടുപ്പിച്ച് അല്ലേ? അത് രണ്ടിലൊരിടത്ത് നിർത്താം. സീന് സക്കത്ത ശ്വാസം വിടാതെ അടങ്ങ അല്പം അടങ്ങണം. അപ്പൊ രണ്ട് നാല് ആറ് എട്ട് ഇതാണല്ലോ.
ഖുർആനിൽ വഖഫ് ചെയ്യൽ എന്നുള്ളത് അങ്ങനെ എഴുതാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ചോദ്യങ്ങളും ഉത്തരങ്ങളും പറഞ്ഞു. അപ്പൊ നല്ലപോലെ ആ നിയമങ്ങൾ, എട്ട് നിയമങ്ങൾ നല്ലപോലെ പഠിച്ചു വെച്ചു. അതായത് സാക്കിന നൂനിന്റെയും തൻവീന്റെ അഞ്ച് വിധികളും പിന്നെ മീമിന്റെ മൂന്ന് വിധികളും. അപ്പൊ ഇതിലെല്ലാം വരൂല, രണ്ടാം ഭാഗത്തിൽ നിന്നല്ലേ. രണ്ടാം ഭാഗത്തിൽ ഇഖ്ഫാവും അതുപോലെ തന്നെ ഇദാം ബിലാഉന്ന ഇദാം ബിഉന്ന അടുത്ത മുമ്പ് മുമ്പത്തെ പാഠത്തിലാണ് ഇഖ്ഫാവും അതുപോലെ തന്നെ ഇഖ്ലാബും മീമിന്റെ മൂന്ന് വിധികളും. ഇൻഷാ അല്ലാഹ് നല്ലപോലെ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.